സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കസ്റ്റമർ സർവ്വീസ് പോയിന്റ് ഉളിക്കൽ bus സ്റ്റാൻഡിന് സമീപം ജെ ഫോർ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. എം എൽ എ സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മലയോര മേഖലയുടെ സിരാ കേന്ദ്രമായ ഉളിക്കലിൽ സെപ്റ്റംബർ പതിനാറ് തിങ്കളാഴ്ച മുതൽ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കസ്റ്റമർ സർവീസ് പോയിന്റ് ഉളിക്കൽ bus സ്റ്റാൻഡിന് സമീപം ജെ ഫോർ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓഫീസിന്റെ ആശീർവാദ കർമ്മം റവറന്റ് ഫാദർ സനോജ് പ്ലാത്തോട്ടത്തിൽ എം എസ് എഫ് എസ് നിർവഹിച്ചു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കാലത്ത് ഏറ്റവും ആ, അത്യന്താപേക്ഷിതമായിട്ടുള്ള ഇൻഷുറൻസ് പരിരക്ഷ മുഴുവൻ ജനങ്ങൾക്കും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിവിധ ഇൻഷുറൻസ് സ്കീമുകൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കി വരുന്നത്. നിരവധിയായിട്ടുള്ള ഗവൺമെൻറ് ഇൻഷുറൻസ് സംവിധാനങ്ങളോടൊപ്പം തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളും ആ, മികച്ച സ്വകാര്യ സ്ഥാപനങ്ങളുമൊക്കെ ഇൻഷുറൻസ് രംഗത്ത് മികച്ച സേവനവുമായി മുന്നോട്ട് പോകുന്ന ആ, വളരെ നല്ലൊരു മാതൃക നമ്മുടെ മുന്നിലുണ്ട്. പൊതുവേ മ- നമ്മുടെ മലയോര ഗ്രാമങ്ങളിൽ നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ പൂർണ്ണമായും ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ ആവശ്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത് ഇന്നത്തെ ചികിത്സാ ചെലവ് വർദ്ധിച്ച ഈ ഘട്ടത്തിൽ വളരെയേറെ ആ, ശ്രദ്ധയോടെയും വളരെ ഏറെ താല്പര്യത്തോടെയും ജനങ്ങൾ മുന്നോട്ട് വരേണ്ട ഒരു ഘട്ടത്തിലാണ് ഇന്നുള്ളത്.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ block panchayat vice president O S Lissy നറുക്കെടുപ്പ് നടത്തി. സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് അസിസ്റ്റന്റ് divisional manager Ramith Ramachandran തുടങ്ങിയവർ പോളിസി വിതരണം നിർവഹിച്ചു. Baby Tholani, Chacko Palakkalody, Benny Thomas, Joji Varghese, advocate T A Justin, Joseph Anjilithoppil, Jose Poomala, P K Sasi, Ahammed Kutty Haji, Tomy Mukkanolil, Rejimon K R, Tomy Vettikkattil, Kuriakose Kumbungal, C K Satheesan, Binu Muttathil തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കടാ, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് എൽ ഇ ഡി ടി വി, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ് കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?